ടൊയോട്ടയുടെ ഒരു റേസ് കാറും നാൽപ്പത്തിയഞ്ച് മൊബൈൽ ഫോണും കിട്ടാനുള്ള ഒരു അവസരത്തിനെ കുറിച്ച് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ജി സി സി എക്സ്ചേഞ്ചിന്റെ ഒരു പ്രൊമോഷനെ കുറിച്ച്. ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ ഇത് ഇനിയും നിങ്ങൾ പൈസ അയച്ചിട്ടില്ല, ഇനിയിപ്പോൾ ഈദ് ഈദൊക്കെ വരെയാണ്. നാട്ടിലേക്ക് ഒരുപാട് പേർക്ക് നമ്മുടെ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പൈസ അയക്കേണ്ടതായിട്ടുണ്ട്. നല്ല റേറ്റാണിപ്പോൾ. അപ്പോൾ നിങ്ങൾ പൈസ അയക്കുന്നത് ജി സി സി എക്സ്ചേഞ്ച് വഴി അയക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഒരു ടൊയോട്ട റേസ് കാറും അതുപോലെ നാൽപ്പത്തിയഞ്ച് മൊബൈൽ ഫോണും നേടാനുള്ളൊരു അവസരമുണ്ട്. ഇരുപത് വർഷത്തെ പാരമ്പര്യമുള്ളൊരു കമ്പനിയാണ് ജി സി സി എക്സ്ചേഞ്ച്. അവർക്ക് യു എയിൽ ഇരുപത്തിനാല് ഔട്ട്ലെറ്റുകളുണ്ട്. നിങ്ങൾ ഏത് എമിറേറ്റിൽ പോയാലും ജി സി സി എക്സ്ചേഞ്ചിന്റെ ഔട്ട്ലെറ്റ് ഉണ്ടാവും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് പൈസ അയക്കാം. ഇനി അതല്ല സ്റ്റോറിൽ പോകാൻ പറ്റില്ലെങ്കിൽ ആപ്പുണ്ട്, ജി സി സി എക്സ്ചേഞ്ചിന്റെ ആപ്പ് വഴി നിങ്ങൾക്ക് പൈസ അയക്കാം. അത് മാത്രമല്ല, ആദ്യമായിട്ട് ആപ്പ് വഴി പൈസ അയക്കുന്നവർക്ക് സർവീസ് ചാർജും ഉണ്ടാവില്ല. അത് മാത്രമല്ല, നിങ്ങൾക്ക് കറൻസി എന്തെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല റേറ്റ് ഇവിടുന്ന് കിട്ടും. പിന്നെ ഈ പ്രൊമോഷൻ ഉണ്ടല്ലോ, അത് ഏപ്രിൽ അഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ. പത്താം തീയതി ആയിരിക്കും ഇതിന്റെ നറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പോൾ അന്ന് വിജയികളെ പ്രഖ്യാപിക്കും. ഈ ടൊയോട്ട റേസ് കാർ ആർക്ക് കിട്ടും, നാൽപ്പത്തിയഞ്ച് മൊബൈൽ ഫോണുകൾ ആർക്കൊക്കെ കിട്ടും എന്നൊക്കെയുള്ളത് നമുക്ക് ഏപ്രിൽ പത്താം തീയതിയിൽ അറിയാം. ഇത് ഗിസൈസിലുള്ള ബ്രാഞ്ചാണ് ജി സി സി എക്സ്ചേഞ്ചിന്റെ. ഡമാസ്കസ് സ്ട്രീറ്റില്ലേ, അവിടെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടുത്തെ അല്ല ഇവരുടെ എല്ലാ ഔട്ട്ലെറ്റുകളുടെയും പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ സ്റ്റാഫുകളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. സർവീസൊക്കെ സൂപ്പർ സർവീസ് ആയിരിക്കും. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറില്ലേ, അതിൽ വിളിച്ചോ.